ഹായ്, നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങുന്നത് പോലത്തെ തന്നെ ഒരു ഫ്ലവർ ബൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുത്താലോ? അതും ഇതുപോലുള്ള പേപ്പറിൽ ഉണ്ടാക്കിയെടുത്താലോ? ഇത് ക്രീപ്പി പേപ്പറാണ്, വളരെ കുറഞ്ഞ ക്രീപ്പി പേപ്പറാണ്. ഇത് നല്ല ഉണങ്ങിയ ഒരു ചെടിയുടെ കമ്പുകളാണ്. ഈ കമ്പുകൾ എടുത്തേക്കുന്നത് സ്റ്റെം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഫ്ലോറൽ വയർ ഇല്ലെന്നുണ്ടെങ്കിലും നമുക്ക് പൂക്കളൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഈ ചെടിയുടെ ഉണങ്ങിയ കൊമ്പുകൾ എടുത്തിട്ടുണ്ട്. ഇനി ഈ പേപ്പർ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത്രയും നീളത്തിനും ഈ ഒരു സൈസ് വീതിക്കും പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി രണ്ട് പീസാക്കി കട്ട് ചെയ്തെടുക്കാം. ഇതൊന്ന് പീസാക്കി എടുത്തതിന് ശേഷം നമുക്കതിലേക്ക് പൂവിൻ്റെ ഇതളിനൊന്ന് വെട്ടിക്കൊടുക്കാം. ഒരു പീസ് വെട്ടിയെടുത്തതിന് ശേഷം അതിനെ നാലായി ഒന്ന് മടക്കി കൊടുക്കാം. ഒരു സൈഡ് വളച്ച് ഇതുപോലെ പൂവിൻ്റെ അതേ ഇതളിൻ്റെ ഷേപ്പിനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് നിവർത്തിയെടുക്കാം. ഇനി അതിനെ ഒന്ന് വലിച്ചു കൊടുക്കാം. ഈ പേപ്പർ അത്ര സ്ട്രെച്ചബിൾ അല്ല, ഇത് വളരെ കുറഞ്ഞ ക്രീപ്പി പേപ്പർ ആയതുകൊണ്ട് എളുപ്പം കീറിപ്പോവും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് വലിച്ചു പിടിച്ചാൽ മതി. അപ്പോൾ രണ്ടും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഉണങ്ങിയ കമ്പിൻ്റെ ആ ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം. അതിനെ ഒരു ചെറിയ കുഞ്ഞു കഷ്ണം അത്രയും മതിയാവും. അത്രയും ഒന്ന് ഒടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ക്രീപ്പി പേപ്പർ ഒന്ന് വെച്ച് ചുറ്റി കൊടുക്കണം. അതിനു മുൻപ് നമ്മൾ പോളൻസ് ഒന്ന് എടുത്തിട്ടുണ്ട്. ഇത് ഈ പൂമ്പൊടിയെല്ലാം ഞാൻ തന്നെ വീട്ടിലുണ്ടാക്കിയെടുത്ത പൂമ്പൊടികളാണേ. ഇത് നമ്മുടെ സ്റ്റെമ്മിലോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് നൂല് കൊണ്ട് ഒന്ന് ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിക്കൊടുക്കാം. അതൊന്ന് കെട്ടിക്കൊടുത്തിട്ട് ക്രീപ്പി പേപ്പർ കട്ട് ചെയ്തതും കൂടെ വെച്ചിട്ടൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പൂക്കൾക്ക് ഗ്ലൂവിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ എന്ന് ചെയ്യുന്ന ഫ്ലവറിന്. ഇനി നമ്മുടെ ഒരു പീസ് ഇതുപോലൊന്ന് വെച്ച് കൊടുത്തിട്ട് ചുറ്റി കൊടുക്കരുത്, ഇതുപോലെ ഞൊറിവിട്ട് ഞൊറിവിട്ട് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് കെട്ടിക്കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ അത് നല്ലതുപോലെ വിടർന്നു വരാൻ പറ്റില്ല. അതുകൊണ്ട് ഞൊറിവിട്ട് വെച്ച് കൊടുത്താൽ മതി. അടുത്ത പീസും അതുപോലെ തന്നെ ഒന്ന് വെച്ച് കൊടുക്കാം. ഞൊറിവിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് കെട്ടിക്കൊടുക്കാം. കെട്ടിക്കൊടുത്തതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് അതിൻ്റെ ഉള്ളിലെല്ലാം ഇതുപോലെ ഒന്ന് കയറ്റി ഷേപ്പ് ഒന്നാക്കി കൊടുക്കാം. താഴോട്ട് ഫ്ലോറൽ ടേപ്പ് കൊണ്ട് ഒന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ നമ്മുടെ ക്രീപ്പി പേപ്പർ കൊണ്ട് പൂക്കൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ഏഴെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട് പൂക്കൾ. ഇനി നമുക്ക് ലീഫും കൂടി ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ലീഫിനായിട്ട് ലൈറ്റ് ഗ്രീൻ കളറിലുള്ള ക്രീപ്പി പേപ്പർ എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത്രയും തന്നെ വീതിക്കും ഈ നീളത്തിനും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നാലാക്കി മടക്കി കൊടുക്കാം. ഇങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം ഈ ലീഫ് ഒരു പ്രത്യേക രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല നീളമുള്ള ലീഫാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് ലീഫിൻ്റെ അതേ ഷേപ്പിനൊന്ന് വരുന്ന രീതിയിൽ കട്ട് ചെയ്തിട്ട് ആ സൈഡിൽ ഇതുപോലെ ഒന്ന് ചരിച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് ചരിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. തിരിച്ച് വെച്ചിട്ടും ആദ്യം ചെയ്തിരുന്ന അതേ മെത്തേഡിൽ തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ആ സൈഡിലും ചരിച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അത് നിവർത്തിയെടുക്കാവേ. നിവർത്തിയെടുത്തിട്ട് ഒന്ന് വലിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഉണങ്ങിയ കമ്പിൻ്റെ പീസുണ്ടല്ലോ, അതൊരെണ്ണം എടുത്തിട്ട് അതിലേക്ക് പൂവൊക്കെ ചെയ്തില്ലേ അതുപോലെ തന്നെ ഞൊറിവിട്ട് ഞൊറിവിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് വെച്ച് കൊടുത്തിട്ട് നൂല് കൊണ്ടിറക്കി കെട്ടിക്കൊടുക്കാം. അപ്പം ഇങ്ങനെയാണ് ലീഫ് ചെയ്തെടുക്കുന്നത്. ഇനി താഴോട്ട് ഗ്രീൻ ടേപ്പ് കൊണ്ട് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണത്തിൽ നാലെണ്ണം വരുന്ന രീതിയിൽ ഇലകൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ ജോയിൻ്റ് ചെയ്യാന്ന് വെച്ചാൽ ഒരെണ്ണം ടോപ്പിൽ അതിൻ്റെ താഴെ താഴെയായിട്ട് ബ്രാഞ്ചുകൾ വരുന്ന രീതിയിലാണ് ലീഫൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പം നല്ല തിക്കായിട്ടിരിക്കുന്ന ലീഫിൻ്റെ ആ ഒരു സ്ട്രക്ചറിൽ നമുക്ക് കിട്ടും. അപ്പോൾ അത് രണ്ടെണ്ണം ഒന്ന് മുകളിലും താഴെ വെച്ച് കൊടുത്തിട്ട് അടുത്തത് കുറച്ചും കൂടി താഴോട്ട് വെച്ചു. അപ്പോൾ നാലെണ്ണവും ജോയിൻ്റ് ചെയ്തിട്ട് ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു മൂന്ന് ഇതുപോലെ മൂന്ന് ടൈപ്പിലുള്ള നമ്മുടെ ലീഫുകൾ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം ഒരുപോലെ തന്നെയാണ്, മൂന്നെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പൂക്കളും ഈ ലീഫിൻ്റെ സൈഡിലായിട്ടും ഇടയ്ക്കായിട്ടും ഒക്കെ ഒന്ന് വെച്ച് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ലീഫുകൾ ആ ലൈറ്റ് ഷെയ്ഡിൽ ഡാർക്ക് കളറ് പൂവ് നല്ല കോമ്പിനേഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനൊരു ഫ്ലവർ വേസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് തെർമോക്കോളിൻ്റെ പീസസ് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആദ്യം ലീഫുകൾ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ലീഫുകൾ വെച്ചിട്ട് പൂക്കളും കൂടെ വെച്ച് കൊടുക്കാവേ. അപ്പോൾ നമുക്ക് ഏത് സൈഡിലേക്കാണോ വെക്കാൻ തോന്നുന്നത് ആ രീതിയിൽ അറേഞ്ച് ചെയ്യാം. പിന്നെ ഇത് മൂന്ന് പൂക്കളും മൂന്ന് ഇലകളും ഇലച്ചെടികളെല്ലാം നടുക്കായിട്ട് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ട് ഇടയ്ക്കും പുറമേ ആയിട്ടും പൂക്കളൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഈ ഇലച്ചെടികൾ മാത്രം തന്നെ കാണാനും നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി പൂക്കൾ ഇതിൻ്റെ ഇടയ്ക്കായിട്ട് ഒരെണ്ണം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. സൈഡിലായിട്ടും കൂടി വെക്കുന്നുണ്ടേ. തെർമോക്കോളിൻ്റെ ഉള്ളിലോട്ട് അതിൻ്റെ സ്റ്റെമ്മ് കയറുന്ന രീതിയിൽ ഒന്ന് താഴ്ത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്.
ബാക്കി പീസ് പൂക്കളും ഇതിൻ്റെ ഉള്ളിലായിട്ടും ഇടയ്ക്കായിട്ടും പുറമേയായിട്ടും ഒക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇതിപ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലുള്ള ഇലകൾക്കിടയിൽ നല്ല ഡാർക്ക് വയലറ്റ് കളറിലുള്ള പൂക്കളും അതിൻ്റെ പൂമ്പൊടിയൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട് കാണാൻ. നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുന്ന ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സിൻ്റെ അതേ ലുക്ക് തന്നെ ആയിട്ടെനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞാനുണ്ടാക്കിയ ഈ പൂക്കൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ് അപ്പോൾ ഈ പൂക്കൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇതേ രീതിയിൽ പൂക്കൾ ഉണ്ടാക്കുന്നത് ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുത്തേക്കണേ.
സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ.